ഏ
ചത്തിരിക്കുന്ന എന്നോട് ഈ ചോദ്യം ചോദിക്കരുത്. ചന്തിപ്പൊള്ളി.
തുപ്പരുത്, തുപ്പരുത്. തുപ്പു അതോ ഇറക്കുവോ? ഇറക്കും. കറിയേ. ഹലോ, അപ്പൊ ഇന്നത്തെ വ്ളോഗ് എന്താണെന്ന് വെച്ചാൽ രാത്രിയിലുള്ള തെണ്ടിത്തിരിയലാണ് കേട്ടോ. അപ്പൊ നമ്മൾ പാതിരാത്രിക്ക് തെണ്ടിത്തിരിയാൻ പോവാണ്. ഇവിടുന്ന് നമ്മളെ കറക്കാൻ കൊണ്ടുവന്നതിന് ആ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് കേട്ടോ.
ഉള്ളി ചേച്ചി എന്നെ പറ്റിച്ചതാണ്.
രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അപ്പൊ രാത്രിയിൽ പോയി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാന്ന് വിചാരിച്ചു. പക്ഷെ ഇവിടെ നമ്മൾ ഒരു നേരം ഫുഡ് കഴിച്ചതിന് രണ്ടായിരം രൂപ. ഇങ്ങനെ പോയാൽ നമ്മൾ പണയം വെക്കേണ്ടി വരുമെന്ന് എനിക്ക് അറിയാവുന്നതുകൊണ്ട് തന്നെ
ഇല്ല, വയറിളക്കം പിടിച്ച കൊച്ചിനെയും കൂടി കുറെ നേരമായി ചോദിച്ചിരിക്കുന്നു.
ഞാൻ വിചാരിച്ചു, എടി നിനക്ക് വയറിളക്കം കുറവുണ്ടോ? എടി ലൂസ് മോഷൻ
വാ വാ വാ,
എനിക്ക് വയറിളക്കൊന്നുമില്ല, ഞാൻ മൂത്രമൊഴിക്കാൻ പോയതാ.
കുറവുണ്ടോ? ഇത് പറയാൻ നാണക്കേട്, അതുകൊണ്ടാ. സാരമില്ലടി, ഇതെല്ലാവർക്കും ഉള്ളതാ,
പെട്ടെന്ന് വാ, ഇറങ്ങ്
പിന്നെ ശരിയെന്നാ, അതുണ്ടെങ്കിൽ ഞാൻ ഒരിക്കലും അത് മടിച്ചു വെക്കില്ല, because മറച്ചു വെക്കില്ല.
ഇതെല്ലാവർക്കും ഉള്ളതാ മോളെ.
ഇറങ്ങ് ഇറങ്ങ്. വാള വെച്ച് കവറിനകത്ത് പാക്ക് ചെയ്ത് ടീമാ.
അതെ,
ഇറങ്ങ വാ. താഴെ നിങ്ങൾ താഴെ രാവിലെ വന്ന പാട്ടാ.
ഈ ഫോണൊന്ന് ഇങ്ങനെ പിടിച്ചേ, ഇങ്ങനെ തന്നെ പിടിച്ചേ.
ദോ അപ്പുറം നിപ്പുണ്ട്.
അപ്പൊ നിന്റെ തൊപ്പി എന്തിയാ? ചൊമ്പ്.
ആ.
അവർ തലയിലിടാം.
ഏ
ഇതൊക്കെ ഇട്ട് കൊടുത്ത് വിട്ടോ കേട്ടോ, തണുപ്പുണ്ടെങ്കിൽ.
നെറൻ ചേച്ചി, നെറൻ ചേച്ചിക്ക് വയറ്.
എനിക്ക് വേറെ കുഴപ്പമില്ല, പറഞ്ഞൊന്നുണ്ടാക്കല്ലേ.
രാത്രി ആയതുകൊണ്ട് തന്നെ വണ്ടി കിട്ടാൻ ഭയങ്കര പാടായിരുന്നു കേട്ടോ. പിന്നെ അവർ പറയുന്ന പൈസ നമ്മൾ കൊടുക്കേണ്ടി വന്നു. എന്തായാലും സാരമില്ല, നമ്മൾ പോകുന്ന വഴിയിൽ നമുക്ക് കുക്ക് ചെയ്യാനുള്ള സാധനങ്ങൾ കൂടെ വാങ്ങാമെന്ന് വിചാരിച്ചു. കാരണം ഇവിടെ ഒരു നേരം ഓർഡർ ചെയ്യുന്നതിൻ്റെ പൈസ ഞാൻ കഴിഞ്ഞ വ്ളോഗിൽ പറഞ്ഞായിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ നമ്മൾ കുക്ക് ചെയ്ത് കഴിക്കുന്നതാണ് നല്ലേന്ന് വിചാരിച്ചു. മാഗി എങ്കിൽ മാഗി, അതല്ല കിട്ടുന്ന ഫുഡൊക്കെ കിട്ടുവാണെങ്കിൽ അതൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്ന് പാകം ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ വന്നിറങ്ങി. കിടു കിടോന്ന് തണുത്ത് വിറയ്ക്കും കേട്ടോ.
വെറുതെ പറയാ, നമ്മള് കുളുമണാലിയിലാണ്.
കുണുമലാനി അല്ല, കുണു മണാലി, മണാലിയാന്ന് പറയാൻ പറ്റത്തില്ല, കാരണം ഐസില്ല.
മണാലി.
എങ്ങോട്ടാ പോന്നേന്നൊന്നും ഒരു ഐഡിയ ഇല്ല. എനിക്ക് കൈ പുറത്തെടുത്ത് വീഡിയോ എടുക്കാൻ വയ്യ തണുത്തിട്ട്. ഞാൻ ഈ പോക്കറ്റിൽ ഇപ്പൊ ഇങ്ങനെ കൈ ഇട്ടോണ്ട് നിൽക്കുക, അമ്മാതിരി തണുപ്പ്. അപ്പൊ നമ്മൾ ഈ കേറിക്കൊണ്ടിരിക്കുന്നതാണ് മോൾ റോഡ്.
അതായത് മുകളിലേക്ക് പോകുന്ന റോഡ്.
അതായത് അതെ, അതായത് മോളിലേക്ക് പോകുന്ന റോഡ്. ജസ്റ്റ് കാണിച്ചു തരാവേ.
അയ്യോ,
വീട്ടിലെ സ്റ്റെപ്പ് കേറാൻ വയ്യാത്തോളാ ഇപ്പൊ ഈ സ്റ്റെപ്പ് കേറാൻ പോന്നേ. ശബരിമല. അയ്യോ
കടയുണ്ടോ അവിടെ? പിന്നെ എന്തിനാ കേറി പോണത്?
വാ. ഓരോ മോളിൽ ചെല്ലുമ്പോഴും നമ്മൾ വിചാരിക്കും ഇത്രയേ ഉള്ളൂ ഇത്രയേ ഉള്ളൂന്ന്. ഇനിയുണ്ട്.
എല്ലാവരുടെ കയ്യിലും പിന്നെ ഫ്ലാഷ് ഉണ്ടല്ലോ.
ചീച്ചേട്ടൻ അപ്പുക്കുട്ടനെ കൊണ്ട് എങ്ങനെ കേറിപ്പോയി?
Real hero. ചത്തിരിക്കുന്ന ചത്തിരിക്കുന്ന എന്നോട് ഈ ചോദ്യം ചോദിക്കരുത്. വയ്യ.
വയ്യ
ഫ്രിഡ്ജിന്റെ ഉള്ളിലിരുന്ന് മരവിച്ചു.
വയ്യ, സഹിക്കാൻ വയ്യ.
എന്നിട്ട് നമ്മൾ ഓടി.
ഞാൻ അവിടെ ഇരുന്ന് അവരവിടെ ഇരുന്ന് ഇതെത്ര കേറിയിട്ടും തീരുന്നില്ല. ഒരുമാതിരി നമ്മള് എടാ നമ്മളൊരു ലൂപ്പിൽ പെട്ട പോലെ. ഓ ലൂപ്പിൽ പെട്ട പോലെ ഉണ്ട്. ഇത് തീരുന്നില്ല, കുഴഞ്ഞു പോയി. എന്റെ ദൈവമേ, ഞാൻ കൂളായിട്ട് കയറി പോന്നോണ്ട, സ്ഥിരം കയറുന്നോണ്ടായിരിക്കും. സത്യമായിട്ടും ഈശ്വരനാണ് സത്യം. എടാ മണിച്ചിത്രത്താഴി പറയുന്ന പോലെ ഈശ്വരനാണ് സത്യം. ഇനി ഒരു ട്രിപ്പിൽ പോകുമ്പോഴത്തേനും ഞാൻ എന്റെ ബോഡി ഹെൽത്തി ആക്കും.
ഹെൽത്തിയാക്കിയിട്ടൊന്നും കാര്യമില്ല. എനിക്കൊന്ന് നോക്ക്. അതെന്നെ ഉദ്ദേശിച്ചാണ് ഞാൻ പോവാണ്.
സീച്ചേട്ടനെ സമ്മതിക്കണം, അപ്പുനെ കൊണ്ട് കയറിപ്പോയി. അങ്ങനെ മുകളിലോട്ട് ഓരോ തവണ കയറി ചെല്ലുമ്പോഴും നമ്മൾ വിചാരിക്കും ഓ ഇവിടെ തീർന്നു ഇവിടെ തീർന്നു എന്ന്. പക്ഷെ തീർന്നില്ല, അതിങ്ങനെ ചുറ്റിക്കറങ്ങിക്കൊണ്ടേയിരിക്കുകയാണ് കേട്ടോ സ്റ്റെപ്പ്. പകുതി എത്തിയപ്പോൾ സീച്ചേട്ടനെ കണ്ടു. അപ്പം എന്നോട് ഇങ്ങനെ ആംഗ്യം കാണിച്ചു, ദാ വെള്ളം ഇവിടെ വച്ചിട്ടുണ്ടെന്ന്. അങ്ങനെ ആ വെള്ളം എടുത്ത് കുടിക്കുന്നത് കേട്ടോ. ഇത് കിട്ടിയപ്പോൾ ആശ്വാസം എന്താന്ന് വെച്ചാൽ എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. ഇറങ്ങാൻ സീനില്ല.
എന്റെ പടച്ചവനെ,
പഠിച്ചാലോട്ടൊന്ന് വിളി കേട്ട് എന്തിന് മക്കളെ,
ഇത് കൊള്ളാലോ.
ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇവിടെ വാ.
ആ ചന്തി പൊള്ളി. അത് വെക്കണ്ട.
ഏയ് ഞാനല്ലേ ആള്, ഇടത്തില്ല.
വാട്ടർ.
വേണോ?
ഹായ് ഹായ്. തുപ്പാനാന്നോ? തുപ്പരുത് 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 തുപ്പരുത്.
ഇരിക്കുന്നില്ല.
മല കയറി മുകളിലെത്തിയപ്പോഴാണ് നമ്മൾ അറിഞ്ഞത് ലിഫ്റ്റ് ഉണ്ടായിരുന്നെന്നുള്ള കാര്യം കേട്ടോ. നമ്മളുടെ ഡ്രൈവർ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ല. പാവം അൻവറിനൊക്കെ ആണെങ്കിൽ ശ്വാസം മുട്ടും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഞങ്ങളവിടെ പട്ടി ചത്ത് കിടക്കുന്ന കൂട്ട് ചത്ത് കിടന്നു കേട്ടോ. ഞങ്ങളെല്ലാവരും കൂടെ അത്ര ക്ഷീണിച്ചു പോയി. അതുപോലെ മല കയറാനുണ്ടായിരുന്നേ. അങ്ങനെ മുകളിലോട്ട് ചെന്ന പാടെ പിന്നെ കടകളുടെ ഒരു കൂമ്പാരം തന്നെയാണ്. അപ്പുക്കുട്ടനാണെങ്കിൽ കണ്ടപ്പോൾ അമ്മ അത് വേണം ഇത് വേണമെന്ന് പറഞ്ഞ് നിപ്പായി. ഞാൻ പറഞ്ഞെടാ തിരിച്ചിറങ്ങുമ്പോൾ നമുക്ക് വാങ്ങിക്കാം, ഇപ്പൊ വാങ്ങിച്ചാൽ പിന്നെ അത് ചുമന്നുകൊണ്ട് നമ്മൾ നടക്കണ്ടേന്ന് പറഞ്ഞു. ഞാൻ ഈ പറഞ്ഞതൊക്കെ ആറാ ചെവി കേൾക്കാൻ, അപ്പുവിന്റെ ചെവി കേൾക്കില്ല കേട്ടോ. എന്നോട് നടക്കില്ല എന്ന് കണ്ടപ്പോൾ അൻവറിനെയും നെറിനെയൊക്കെ കൂട്ടുപിടിക്കാൻ തുടങ്ങി കേട്ടോ. ബാ ചേട്ടാ ബാ ചേച്ചി എന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം ഞാൻ പറഞ്ഞു ബാ ഏതാ വേണ്ടേന്ന് വെച്ചാൽ കാണിക്കാൻ പറഞ്ഞു. പക്ഷേ മുന്നൂറ്റമ്പത് നാനൂറ്റമ്പത് രൂപയൊക്കെ കേട്ടോ അവർ പറഞ്ഞത്.
വില ഒന്നും പറ്റത്തില്ല.
मेरी बात हुई, एक चीज का रेट पूछना था, उसका रेट नहीं पता था भाई, मैं क्या इसका क्या रेट है।
അതിനെത്രയാ
നമ്മുടെ നാട്ടിലെക്കാട്ടിലും നൂറ് രൂപ എല്ലാത്തിനും കൂടുതലുണ്ട് കേട്ടോ. തൊട്ടപ്പുറത്തെ കടയിൽ ചുരിദാറായിരുന്നു. ഇവിടെ നാൽപ്പത് അറുപത് എൺപത് രൂപയ്ക്കൊക്കെ സാധനം ഉണ്ടെന്ന് പറഞ്ഞ് നമ്മളെ കൈ കാണിച്ചിങ്ങനെ അകത്തോട്ട് വിളിക്കും. അകത്തോട്ട് കയറി കഴിയുമ്പോൾ ഇവിടെ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നുമില്ല. ഈ തൊപ്പിക്ക് പോലും നല്ല വിലയാണ് കേട്ടോ. അങ്ങനെ ഞാൻ അവിടെ ഒരു കടയിൽ കയറി. ഞാനല്ല, ഞങ്ങൾ എല്ലാവരും കൂടാണ് കയറിയത്.
വില? Three thousand.
അവിടെ നമ്മൾ എന്ത് സാധനം ചോദിച്ചാലും രണ്ടായിരം മൂവായിരം അയ്യായിരം വെറുതെ അങ്ങ് വില പറയുകയാണ് കേട്ടോ. അവർക്കാണെങ്കിൽ നമ്മളെ എന്തോ ഇഷ്ടപ്പെടാത്ത പോലെയാണ് അവരുടെ പെരുമാറ്റവും.
ഏതാ വേണ്ടല്ലോ അപ്പൂന്?
ഇതല്ല വേണ്ട, അവിടെ അവിടെ ഒരു സാധനമുണ്ട്, ഞാൻ കണ്ട്.
അവിടെ ചെന്ന് നോക്കാം അകത്ത്.
അങ്ങനെ അകത്ത് അപ്പു ഒരു വന്ദേ ഭാരത് പൊക്കി എടുത്തു കേട്ടോ. ഓൾറെഡി എൻ്റെ വീഡിയോ കാണുന്നവർക്കറിയാം അപ്പുക്കുട്ടന് ഈ ഒരു ടോയ് കളർ വ്യത്യാസമായിട്ടുണ്ടെന്ന്. അതുകൊണ്ട് അത് എടുക്കണ്ടെന്ന് പറഞ്ഞ് അത് അവനെ കൊണ്ട് അവിടെ തിരിച്ചു ഒപ്പിച്ചു കേട്ടോ. കാരണം ഇവിടെ കടകൾ തുടങ്ങിയിട്ടേ ഉള്ളൂ. അങ്ങോട്ട് ചെല്ലുമ്പോൾ ഇനി വേറെ വേറെ കളിപ്പാട്ടങ്ങളൊക്കെ കാണും. നമ്മുടെ നാട്ടിൽ കിട്ടുന്നതിനെക്കാട്ടി ഒരു നൂറ് ഇരുന്നൂറ് രൂപ എല്ലാത്തിനും കൂടുതലാണ് പറയുന്നത്.
ആണോ?
ഇല്ല ഇല്ല ഇല്ല.
ഇത് അപ്പുന് വേണോ? ഇത് അപ്പുന് വേണോ? എനിക്കിവിടെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട സാധനം ദാ ഈ തലയിൽ വെക്കുന്ന തൊപ്പിയാണ് കേട്ടോ. ഞാനിങ്ങനെ കുറേ ക്യൂട്ട് സാധനങ്ങൾ നോക്കുന്നുണ്ട്, വേറെ ആർക്കും അല്ല, അപ്പുക്കുട്ടന് വേണ്ടിയിട്ടാണ്. എനിക്കിതിങ്ങനെ കുഞ്ഞു പിള്ളേർ തലയിൽ വെച്ചുകൊണ്ട് നടക്കുന്ന കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ എനിക്കിഷ്ടമുള്ള പറഞ്ഞാൽ ഞാൻ തലയിൽ വെച്ച് നോക്കിയപ്പോൾ പുള്ളിക്ക് ഇതങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. പുള്ളിക്ക് മറ്റേ ടോയ് മതി, ഇതൊന്നും എനിക്ക് വേണ്ട, എനിക്ക് നല്ല ചൂടെടുക്കുവാന്ന് പറഞ്ഞ് അവൻ നൈസായിട്ട് അതങ്ങ് ഊരി മാറ്റി. അവന് പിന്നെ സീച്ചേട്ടൻ തണുപ്പല്ലേ എന്ന് വിചാരിച്ചിട്ട് സാധാ ഒരു തൊപ്പി, കൊപ്പി എന്ന് എൻ്റെ വായിൽ വന്നു കേട്ടോ, തൊപ്പി വാങ്ങിച്ചു കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ കമ്മലിൻ്റെ സെക്ഷനിൽ പോയി കേട്ടോ. ഈ സെയിം റെഡ് മഞ്ഞ കമ്മലൊക്കെ കിടപ്പില്ലയോ, അതൊക്കെ ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട്. ലിങ്ക് താഴെ കൊടുത്തേക്കാം. ഇവിടെ നാനൂറ്റമ്പത് രൂപയാണെങ്കിൽ ഫ്ലിപ്കാർട്ടിൽ മുന്നൂറ്റമ്പത് ഇരുന്നൂറ്റൻപത് രൂപയൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ അതിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് തിരിച്ച് നടന്നു. ആക്ച്വലി സാധനങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ എല്ലാം നല്ല വില കൂടുതലാണ്. ഈ സെയിം സാധനം ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഞാൻ കഴിഞ്ഞ വട്ടം വാങ്ങിച്ചായിരുന്നു, സെയിം കമ്മൽ. അത് മുന്നൂറ്റമ്പത് രൂപ ഇരുന്നൂറ്റമ്പത് രൂപ എങ്ങാണ്ടേ ആയുള്ളൂ. പക്ഷെ ഇവിടെ ഇത് നാനൂറ്റമ്പത് രൂപ. ടൂറിസ്റ്റ് പ്ലേസ് ആയതുകൊണ്ടായിരിക്കാം.
എന്താ ഇല്ലാത്ത?
എത്രയാ?
ഇവിടെ മാത്രം ഉണ്ട്, ഇവിടെ മാത്രം ഇല്ലാത്ത എന്താ?
അത് ബാക്കാ.
ഇത് ഇത് ബാക്കാണോ? ഇത് ഫ്രണ്ട് ഇല്ലേ? ഇതാണോ ഫ്രണ്ട്?
അതെ, പറ്റിയിട്ടല്ലേ?
ഭംഗിയുണ്ടോ? വെച്ച് കാണിക്കും, വെച്ച് കാണിക്കും. കൊള്ളൂലടാ. ചെവിയിൽ എയർപോർട്ടിലൊക്കെ പോകുമ്പോ വയ്ക്കാം.
ആ,
ആ ഇത് പിന്നെ കൊള്ളാം, കറുപ്പ് കൊള്ളൂല.
ഇത് വലുതാന്ന് തോന്നുന്നു.
എത്ര രൂപയാണ് പറഞ്ഞു?
Two hundred.
ഈ പാൻ്റൊക്കെ ഉള്ളില് കമ്പിളിയാ
സത്യം പറ, ഇതാണോ ഫ്രണ്ട്? ഇതാണോ ഫ്രണ്ട്?
അതെ,
കണ്ടത്,
നോക്കച്ച, എന്നാലേ മനസ്സിലാവൂ.
ഭയങ്കര നല്ല ക്യൂട്ട് ക്യൂട്ടായിട്ടുള്ള ഡ്രസ്സുകളൊക്കെ ഉണ്ട് കേട്ടോ.
ആണോ?
അപ്പോൾ ഈ കടയിലെ ആളുണ്ടല്ലോ, അയാളോട് നമ്മൾ ഒരു തവണ ഇപ്പോൾ ഒരെണ്ണത്തിൻ്റെ വില ചോദിച്ച് രണ്ടാമത് വേറൊരെണ്ണത്തിൻ്റെ ചോദിച്ചു കഴിഞ്ഞാൽ ഒരു തവണ പറഞ്ഞില്ലേ എന്നുള്ള രീതിയിൽ ഭയങ്കരമായിട്ട് നമ്മളോട് ഇഷ്ടമല്ലാത്ത രീതിയിൽ സംസാരിക്കും കേട്ടോ. ഇവിടെയുള്ള തൊണ്ണൂറ്റൊമ്പത് ശതമാനം കടക്കാരും അങ്ങനെ തന്നെയാണ് നമ്മളോട് ബിഹേവ് ചെയ്യുന്നത്. ആകെ രണ്ടുപേരെ ഞാൻ നന്നായിട്ട് ബിഹേവ് ചെയ്യുന്ന കണ്ടുള്ളൂ. ഒന്ന് ഏട്ടന് ഞാനൊരു കോട്ടെടുക്കാൻ വേണ്ടി ചെന്ന കടയിലും, പിന്നെ നമ്മൾ ഈ തൊപ്പി വാങ്ങിച്ചില്ലേ അപ്പൂനൊക്കെ, ആ കടയിൽ, അത് വഴിയിലിട്ടിങ്ങനെ വിൽക്കുന്ന ആ ആ ആ കടയിലെ ചേട്ടനും നല്ല പോലെ കേട്ടോ നമ്മളോട് പെരുമാറിയത്. ബാക്കി എല്ലാവരെയും അയ്യോ.
അല്ലാതെ.
വെറുതെ
കിവി കിത്തന റുപ്പേ?
കൊള്ളത്തില്ലെന്ന്.
അത് മോശമാ. ഉച്ചത് മോശം.
പൊട്ടിയൊക്കെ ഇരിക്കുക.
ഞാൻ പറഞ്ഞൊരു നല്ല ചേട്ടനുണ്ടല്ലോ, അത് ദാ ഈ കടയിലെ ചേട്ടനാണ് കേട്ടോ. ഭയങ്കര സ്വീറ്റ് ആയിട്ടാണ് സംസാരിച്ചത്. അടിപൊളിയായിട്ട് കച്ചവടം നന്നായിട്ട് അറിയാം കേട്ടോ.
ആങ്ങളെ അതെന്താ?
Thank you.
Bye. മനുഷ്യക്കുഞ്ഞല്ലേ?
Kalyani.
Panipuri masala puri. ആ പുഴുങ്ങിയ മുട്ട.
ആ അതാണ്ട അതാണ്ട.
ഞാനിത് എനിക്കിത് കഴിക്കണം. ഇത് ഏ വാല
हाँ हाँ, ये वाला वाला।
ये कलर आ गया आ हुआ नहीं नहीं नहीं,
नहीं नहीं, कलर नहीं आएगा, कलर नहीं आएगा। लो सर, ये हो गया जी।
हिंदी थोड़ा थोड़ा आती है।
हाँ, वन या टू, वन या टू, वन हाँ, थर्टी रुपीज हाँ।
ഏ വൺ. നിനക്ക് വേണോ?
नहीं जी,
ഏ തുപ്പു അതോ ഇറക്കുവോ? ഇറക്കും. ഓക്കെ.
पैसा क्यों देंगे बाबूजी, सोच रहे हैं।
ഹിന്ദി
हाँ हिंदी।
മുझे थोड़ा थोड़ा आती है।
ഒരു തോടയില്ല.
ये वाला।
അല്ല, അത് പൊതിഞ്ഞു തരാൻ പറ, വീട്ടിലേക്കെന്ന് പറ.
ठीक है, तीस तीस साठ। हाँ ये
എന്നുണ്ട് അവർക്ക് കൊടുക്ക്, അവർക്ക് കൊടുക്ക്, പുള്ളിക്ക് കൊടുക്ക്.
ഉം മധുരോ?
മധുരാണോ?
ഉം
अल्ट्रामाइट
എങ്ങനുണ്ട്?
ഉം ഉം മധുരോ?
സൂപ്പർ.
हाँ जी, थ्री फिफ्टी।
ചേച്ചി ഗൈസ്, ഇത് ട്രൈ ചെയ്തു.
മധുരോ?
മധുര മണത്ത് നോക്കട്ടെ. ആ മണവും അതിന് ആ ട്രൈ ചെയ്യണോ?
മധുരോ?
ആ പക്ഷെ കളറൊന്നും വരുന്നില്ല.
കളറില്ലെന്ന് പറഞ്ഞു, ഇറക്കാന്ന് പറഞ്ഞു.
എടാ, ഇത് മേടിച്ചു നോക്കാം.
അത് നല്ലതാന്ന് ഞാൻ കണ്ടിട്ടുണ്ട്. ഉം.
This one also.
സത്യം പറയുവാണെങ്കിൽ എനിക്ക് ഈ സാധനം ഇഷ്ടപ്പെട്ടതേ ഇല്ല കേട്ടോ. പിന്നെ അവരെയും കൂടെ എങ്ങനെങ്കിലും കഴിപ്പിക്കാന്ന് വിചാരിച്ച് അഭിനയിച്ച് കാണിച്ചതാ. പക്ഷെ അവരാരും കഴിച്ചില്ല. പിന്നെ ഞാൻ അവർ കാണാതെ കൊണ്ടുപോയി തുപ്പിക്കളയാണ് കേട്ടോ ചെയ്തത്. ഇതെനിക്ക് ഈ കുഴപ്പമൊന്നുമില്ല, മധുരമാണ്. പക്ഷെ എനിക്കെന്തോ ഈ മസാലയുടെ ടേസ്റ്റ് പിടിച്ചില്ല, അതുകൊണ്ട് ഞാൻ കളഞ്ഞു കേട്ടോ. ഞാൻ മാക്സിമം നോക്കി അവരെ കൊണ്ട് കഴിപ്പിക്കാൻ നടന്നില്ല. അങ്ങനെ അവിടുന്ന് ബില്ലൊക്കെ അടച്ചിട്ട് നമ്മൾ കുറച്ച് ഫ്രൂട്ട് വാങ്ങിക്കാൻ വേണ്ടി നിന്നു കേട്ടോ. നല്ല കൊല വിലയായിരുന്നു. പിന്നെ നമ്മൾ കഴിക്കാത്ത തക്കാളി പോലിരിക്കുന്നൊരു ഫ്രൂട്ടാണ് നമ്മൾ വാങ്ങിച്ചത്.
ചാറ്റ് മസാല ഇടായിരുന്ന കുഴപ്പമില്ലായിരുന്നു.
എനിക്ക്
ഒരെണ്ണം പോരെ?
मसाला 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 नहीं चाहिए, नहीं चाहिए.
മുന്നോട്ട് വരുമ്പോൾ ഇതുപോലെ ഫ്രൂട്ട്സ് ഒക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ദയവ് ചെയ്ത് വാങ്ങാൻ നിൽക്കരുത്, കാരണം ഇതിന്റെ തൊലി പോലും ചെത്തിയിട്ടില്ല. കിവിയുടെ ഒന്നും നമുക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെടത്തില്ല കേട്ടോ. ബീട്രൂട്ടാണ് ആ ചുമ ചുമാന്നിരിക്കുന്നത്. ഒരാവേശത്തിന് കളർ കണ്ട് എല്ലാവരും കൂടെ വാങ്ങിച്ചതാണ്. ഇതിലെ ചില ഫ്രൂട്ട്സ് മാത്രമേ നമ്മൾ കഴിക്കുകയുള്ളൂ. പിന്നെ നമ്മുടെ ഇവിടുത്തെ തേങ്ങയില്ലേ, അത് ദാ ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു മുന്നൂറ് രൂപ എങ്ങാണ്ടാണ് കേട്ടോ ഒരു പൂളിന് നമുക്ക് അവർ ചാർജ് ചെയ്യുന്നത്. ഞാനിങ്ങനെ സൂം ചെയ്ത് നോക്കി, കിട്ടിയായിരുന്നെങ്കിൽ കറിക്കെങ്കിലും അരിക്കായിരുന്നു വിചാരിച്ചു, അരയ്ക്കായിരുന്നെന്ന് വിചാരിച്ചു. അല്ലാതെ ഇവിടെ തേങ്ങയൊക്കെ കിട്ടുന്നത് ഭയങ്കര കുറവാണ്. കാരണം തേങ്ങയ്ക്ക് വേണ്ടി ഞങ്ങൾ ഒരുപാട് തിരഞ്ഞ് നടന്നായിരുന്നു കേട്ടോ. പിന്നെ വരുന്ന വഴിയിൽ നമ്മൾ ചപ്പാത്തി വാങ്ങാൻ വേണ്ടിയാണ്. അപ്പോൾ രണ്ട് രീതിയിൽ അവിടെ ചുടുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇതിലേതാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഓരോന്നോരോന്നായിട്ട് ചോദിക്കുകയാണ്. അങ്ങനെ എല്ലാവർക്കും കൂടെ എണ്ണി തിട്ടപ്പെടുത്തി പന്ത്രണ്ടെണ്ണമാണ് ഞങ്ങൾ ഉദ്ദേശിച്ചത്. പക്ഷേ പതിനൊന്നെണ്ണമാണ് അവർ വച്ചത്.
स्पाइसी करी.
സ്പൈസി കറി ഏതാ?
लस्सी की लस्सी लस्सी की लस्सी की।
Can you touch?
ചുമ്മാ ഇരി.
आपका नाम क्या है? ലോകേഷ്.
ആ.
അങ്ങനെ ഞങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കുന്ന ഫുഡ് ഞങ്ങൾ നോക്കിക്കൊണ്ട് നിന്നു കേട്ടോ. ഞാൻ സത്യം പറഞ്ഞാണെങ്കിൽ ഇത് ടി വിയിലേ കണ്ടിട്ടുള്ളേ. അതായത് ഈ മരുഭൂമിയിലൊക്കെ ഇതുപോലെ ഇങ്ങനെ ചുട്ട് കഴിക്കുന്ന കണ്ടിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ഇത് കാണുന്നത്. അതുകൊണ്ട് ഇത് ഇന്നിങ്ങനെ വീഡിയോ എടുത്ത് ഇതെങ്ങനെ ഒട്ടിക്കുന്നതെന്നും ഉണ്ടാവുന്നതെന്നും ഒക്കെ കാണാൻ ഉണ്ടാക്കുന്നതെന്നും ഒക്കെ കാണാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം നിന്ന് നോക്കിയിട്ട് പിന്നെ നമ്മൾ നമ്മുടെ പാഴ്സലും കറികളും ഒക്കെ വാങ്ങിച്ച് നേരെ റൂമിലോട്ട് പോവുകയാണ്.
You mean നമ്മൾ അത്രയും താഴെ ഇറങ്ങണോ?
വേണ്ടി വരും.
യെസ്.
ഇവിടെ ഭയങ്കര അടുത്തടുത്താട്ടോ വീടുകൾ. നമ്മൾ പ്രത്യേകിച്ച് മുകളിൽ നിൽക്കുന്നതുകൊണ്ട് തന്നെ ഇങ്ങനെ വെളിച്ചങ്ങൾ കാണാൻ പറ്റും കേട്ടോ. സത്യം പറഞ്ഞാൽ ആകാശത്ത് നക്ഷത്രങ്ങൾ കാണുന്ന പോലൊരു ഫീലിംഗ് ആയിരുന്നു. അങ്ങനെ ഇതൊക്കെ കണ്ട് നമ്മൾ പെട്ടെന്ന് തന്നെ താഴെ ഇറങ്ങി കേട്ടോ. മുകളിലോട്ട് കയറുന്ന അത്രയും പാട് നമുക്ക് താപ്പോട്ട് ഇറങ്ങാനില്ലായിരുന്നു. അങ്ങനെ നമ്മൾ എത്ര മണിയായി?
The time is, I don't know.
Ten.
പത്ത് പത്ത് മണിക്ക് തിരിച്ചിറങ്ങി.
വായ തുറക്കാതിരുന്നൂടെ?
പത്ത് മണി ഒമ്പത് അമ്പത്തേഴ്.
ഞാൻ മുമ്പേ ഒരു ക്ലിപ്പ് കാണിച്ചില്ലേ, ഇങ്ങനെ ലൈറ്റ് വീടുകൾ ഫുള്ള്.
Yeah.
അതാണ് ഈ സൈഡ് ഫുള്ള് എൻ്റെ വ്യൂ.
അതാണ് ശരിക്കും ഷിംലയിൽ കാണാനുള്ളൂ.
But it was
good.
നമ്മൾ എത്തി. അപ്പൊ നമ്മള് ബ്ലോക്ക് നമ്പർ എയിലാട്ടോ. നമുക്കാണ് ഏറ്റവും കൂടുതൽ വ്യൂ ഉള്ളത്. ബ്ലോക്ക് നമ്പർ ബിയും അതൊന്നും അത്ര സുഖമൊന്നുമില്ല കേട്ടോ. നമുക്കാണ് ഏറ്റവും കൂടുതൽ വ്യൂവും കാര്യങ്ങളും ഒക്കെ ഉള്ളത്. എന്താ ചന്തി വേനിച്ചാ? അയ്യോ.
എന്താണെന്ന് പറയൂ.
അപ്പോൾ വാങ്ങിച്ച കടയിൽ നിന്ന് വാങ്ങിച്ച സാധനങ്ങളെല്ലാം നിരത്തി എടുത്ത് വച്ച് നമ്മളെല്ലാവരും ഫുഡൊക്കെ കഴിക്കാൻ പോവാ കേട്ടോ. തണുത്തിട്ടാണെങ്കിൽ വയ്യ ഭയങ്കരമായിട്ട്. ഹലോ, അങ്ങനെ ഇത് പിറ്റേ ദിവസം രാവിലെയാണ് കേട്ടോ. രാത്രി എല്ലാവരും ഉറങ്ങുന്നത് ഒരു നേരായിട്ടാണ്. അതുകൊണ്ട് വേറെ ആരും എണീറ്റിട്ടില്ല. ഞാനാണെങ്കിൽ ഉറക്കം എഴുന്നേറ്റിട്ട് കിളി പറന്ന് ഇങ്ങനെ നോക്കിയിരിക്കുകയാണ് കേട്ടോ. എൻ്റെ ആണെങ്കിൽ സൗണ്ടും മൂക്കും എല്ലാം ഒരു പരുവായിട്ടിരിക്കുകയാണ് തണുപ്പായതുകൊണ്ട് തന്നെ. പക്ഷെ നല്ല രസമാണ് കേട്ടോ ഇവിടെ നിന്ന് ഇങ്ങനെ നമുക്ക് നടക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ ബാൽക്കണിയാണിത്. നമ്മളെപ്പോഴും കഥയൊക്കെ അടച്ചു പൂട്ടിയിടണം, കാരണം ഒത്തിരി കുരങ്ങന്മാരുണ്ടായതുകൊണ്ട് തുറന്നിട്ട് കഴിഞ്ഞാൽ അതുങ്ങൾ വന്ന് എല്ലാം എടുത്തോണ്ടങ്ങ് പോവും. പിന്നെ പരാതി പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ രാവിലെ എണീറ്റിട്ട് ഞാൻ മുറ്റം നടക്കാനില്ലാത്തതുകൊണ്ട് താപ്പോട്ടിറങ്ങി പോകാൻ വയ്യാത്തതുകൊണ്ട് ബാൽക്കണിയിൽ എല്ലാം ഇങ്ങനെ നടന്നിട്ട് നേരെ അടുക്കളയിലേക്ക് പോവാണ് കേട്ടോ. ഇന്നലെ നമ്മൾ കുറച്ച് മാഗിയും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കുക്ക് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. അവർ എഴുന്നേൽക്കുമ്പോഴത്തേന് ഓടിപ്പോയി എന്നിട്ട് പല്ലൊക്കെ തേച്ച് നേരെ അടുക്കളയിലോട്ടങ്ങ് കയറി കേട്ടോ. അമ്മാതിരി തണുപ്പാ. അഥവാ ചൂടുവെള്ളത്തിൽ ഞാൻ ഒരു തവണ കുളിച്ചു കുളിച്ചു കേട്ടോ. ഇത് രണ്ടാമത്തെ ദിവസമാണ്. അഥവാ കുളിച്ചിട്ട് നമ്മൾ പുറത്തോട്ട് ഇങ്ങോട്ട് ഇറങ്ങിയുണ്ടല്ലോ കിടിഞ്ഞു വിറയ്ക്കും. പക്ഷെ ഇവിടെ അപ്പുക്കുട്ടൻ ഭയങ്കര ഓക്കെയാണ്. അവന് ഭയങ്കര ഇഷ്ടപ്പെട്ട് ഭയങ്കര സന്തോഷമാണ്. ഇവിടെയൊക്കെ ഫുഡിന് ഫുഡിന് ഭയങ്കര വിലയായതുകൊണ്ട് നമ്മൾ ഒരു നേരം അങ്ങോട്ട് ഓർഡർ ചെയ്തതിന് രണ്ടായിരത്തി സംതിങ് ആയി. അതുകൊണ്ട് നമ്മൾ വിചാരിച്ചു നമുക്കിനി അത് വേണ്ട, നമുക്ക് മാഗി കഴിക്കാം. പക്ഷെ കടയിൽ പോയി കഴിക്കുന്നതിന് വലിയ പൈസയൊന്നുമില്ല കേട്ടോ. പക്ഷെ ഇവിടെ നമ്മൾ ഓർഡർ ചെയ്ത് വരുത്തുന്നതിന് ഭയങ്കര പൈസ. അതുകൊണ്ട് നമ്മൾ കുറേ ഇന്നലെ പോയി മാഗിയും പിന്നെന്താ ബ്രെഡും പീനട്ട് ബട്ടറും ജാമും കാര്യങ്ങളും എല്ലാം വാങ്ങിച്ചു. ആരും എഴുന്നേറ്റില്ല. ഞാൻ വിചാരിച്ചു കുറച്ച് മാഗി ഉണ്ടാക്കി വെക്കാം എന്ന് വിചാരിച്ചിട്ട് ഇതാ കുറച്ച് മാഗി ഉണ്ടാക്കി വെച്ചു. ഏ എഴുന്നേറ്റ് വരുന്ന അനുസരിച്ച് എല്ലാവരും കഴിക്കട്ടല്ലേ, അല്ലെങ്കിൽ എല്ലാവരെയും പോയി തട്ടി വിളിക്കുക, സമയമായി. ഇവിടെ തണുപ്പായതുകൊണ്ട് തന്നെ എല്ലാവർക്കും രാവിലെ ചായ വേണം കേട്ടോ. അപ്പോൾ ചായ ഇടാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ നോക്കിയപ്പോൾ ചായപാത്രം ദാ ഇതുപോലെ കരിഞ്ഞുണങ്ങിയിരിക്കുന്നു. ഇതിൽ ചായ ഇട്ട് കുടിച്ചാൽ വല്ല അസുഖവും വരും ഉറപ്പാണ്. അതുകൊണ്ട് അത് തിരിച്ച് വെച്ചിട്ട് വേറെ ഏതെങ്കിലും പാത്രം ചായ ഇടാൻ വേണ്ടി ഉണ്ടോ എന്ന് നോക്കിയപ്പോൾ ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഈ മാഗി ഉണ്ടാക്കിയ പാത്രത്തിൽ തന്നെ കഴുകിയിട്ട് നമുക്ക് ചായ ഇടാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ കയ്യോടെ അതങ്ങ് സെർവ് ചെയ്തെല്ലാം അങ്ങ് മാറ്റി വെക്കുകയാണ്. അങ്ങനെ മാഗിയൊക്കെ സെർവ് ചെയ്ത് മാറ്റി വെച്ചിട്ട് ആ പാത്രത്തിൽ പിന്നെ കുറച്ച് ഒട്ടിയിരിക്കുമല്ലോ, അത് ഞാൻ കൈ കൊണ്ടെടുത്തങ്ങ് കഴിച്ചു കേട്ടോ. കാരണം നമുക്കിവിടെ ഒന്നും കളയാൻ പറ്റില്ല, എല്ലാത്തിനും നല്ല വിലയായതുകൊണ്ട് തന്നെ. അങ്ങനെ നെറിന് അതെടുത്ത് ഡൈനിങ് ടേബിളിൽ കൊണ്ടുവച്ചു. അപ്പോൾ ഈ മാഗിയുടെ പാത്രം ഞാൻ കൈയോടെ കഴുകിയിട്ട് അതിൽ തന്നെ അങ്ങ് ചായ ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. ചായപാത്രത്തിൽ ചായ ഇടാൻ പറ്റത്തില്ല, അതുകൊണ്ട് നമുക്ക് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കുന്ന നമ്മുടെ കടായിയിൽ ചായ ഇട്ടെന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് കടായി നന്നായിട്ട് കഴുകിയിട്ട് അടുപ്പത്തോട്ടങ്ങ് വെച്ചു. രാവിലെ നമ്മൾ ലൈറ്റായിട്ട് കഴിക്കുന്നേ ഉള്ളൂ, കാരണം നമ്മൾ പുറത്തോട്ട് ഇറങ്ങുമ്പോൾ നമ്മൾ പോയി ഫുഡ് കഴിക്കും. തൽക്കാലത്തേക്ക് വയറിനൊരു ശമനം വരാൻ വേണ്ടി മാഗിയൊക്കെ കഴിക്കുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ചായക്ക് ആദ്യം ഞാൻ തേയില വെള്ള അല്ല വെള്ളത്തിലോട്ട് തേയില ഇട്ടെന്ന് കണ്ടിട്ട് നെറിന് അങ്ങനെയല്ല ചെയ്യുന്നത്. നെറിൻ്റെ അവിടങ്ങളിലൊക്കെ ആദ്യം പാലൊഴിച്ച് അതിലാ തേയിലപ്പൊടി ഇടുന്നതെന്നൊക്കെ പറയുമായിരുന്നു കേട്ടോ. ഓരോരുത്തർക്കും ഓരോ രീതിയിൽ. അപ്പോൾ ഞാൻ പറഞ്ഞു നാളെ ചായ നിൻ്റെ വകയെന്ന്. അവളങ്ങനെ സമ്മതിച്ചു കേട്ടോ. നാളെ നെറിൻ്റെ വകയാണ് ചായ. നമ്മൾ ഈ കടായിലേ നമ്മൾ ചായ വെക്കുമ്പോൾ അത് പെട്ടെന്ന് അങ്ങ് ആറിപ്പോവും കേട്ടോ. നമ്മൾ ഓൾറെഡി കുഞ്ഞു പാത്രത്തിൽ വെക്കുമ്പോഴേ അതിൻ്റെ ചൂട് നിൽക്കും. ഓൾറെഡി ഇവിടെ തണുപ്പാണ്, അതിൻ്റെ കൂടി ഈ കടായിലും കൂടെ ആയതുകൊണ്ട് നമ്മൾ ഒഴിക്കേണ്ട താമസം ചായയൊക്കെ നല്ല പാല് പോലെ തണുത്ത് വരും. അങ്ങനെ ചായ ഇട്ട് കഴിഞ്ഞ് എല്ലാവരെയും പോയി വിളിച്ചുണർത്തി കേട്ടോ. എന്നിട്ട് വന്ന് ചൂടോടെ ചായ കുടിക്കാൻ പറഞ്ഞു, ഇല്ലെങ്കിൽ പിന്നെ തണുത്ത് പോകുമെന്ന് പറഞ്ഞു.
അവളുടെ ഒരു എട്ടരക്കത്തെ ചായ, പിന്നെ പീനട്ട് ബട്ടർ.
ഞാൻ ആർക്കും വാഗ്ദാനം കൊടുത്തിട്ടില്ലല്ലോ.
കണ്ടോടി കണ്ടോ, ഇന്നലെ രാത്രി എന്തൊക്കെ പറഞ്ഞ് കിടന്നതാ അവള്. ഊള ചായ കുടിച്ചോ, നിനക്കുള്ള പ്രതികാരം.
ഞാൻ ചായ കുടിക്കത്തില്ലല്ലോ.
ഓ ഷിറ്റ്,
ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഞങ്ങൾക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. ലവ് you Kalyani മോളെ.
ക്യാമറ ഓണാൻ വേണ്ടി ഞാൻ നിന്നോടൊന്നും പറയുന്നില്ല.
ഗുഡ് മോർണിംഗ് ചേച്ചി.
രാവിലെ എണീറ്റ് ഞങ്ങൾക്ക് പീനട്ട് ബട്ടറും കാര്യമെല്ലാം ഉണ്ടാക്കി വെക്കാന്ന് പറഞ്ഞോളാം. ഞങ്ങൾ നോക്കിയപ്പോ ഞങ്ങൾ ഉറങ്ങുന്നത്.
ബാക്കി എല്ലാരും നീച്ചു, ഞാൻ മാത്രം നീച്ചിട്ടില്ല. അല്ല, അപ്പുക്കുട്ടനും ഏട്ടനും നീച്ചിട്ടില്ലല്ലോ.
ഏട്ടനെണീറ്റു. എന്നിട്ട് പറഞ്ഞു അവള് രാവിലെ എനിക്ക് പീനട്ട് ബട്ടർ തേച്ച് വെക്കാന്ന് പറഞ്ഞോള് ദോ കിടന്ന് ഉറങ്ങുന്നു.
ഞാൻ മറ്റേ തേച്ച് തരാന്ന് പറഞ്ഞില്ല, എനിക്ക് തേച്ച് തരുമോ ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു ആ തേച്ച് തരാ.
ഈ മാഗിയുടെ ചൂട് പോയ ഒരു സുഖം കാണത്തില്ല കേട്ടോ. എഴുന്നേറ്റവർ എഴുന്നേറ്റവർ കഴിക്കും, എന്നിട്ട് നമുക്ക് അവർക്ക് ചൂടോടെ ഉണ്ടാക്കാം. അൻവറിനെ തട്ടി വിളിക്കട്ടെ.
കുടിക്കാം.
അൻവർ, അതെ അൻവറൊക്കെ എണീറ്റ് വരുമ്പോഴത്തേന് ചായയോ ഇതെന്ത് വാട്ട ചായ വേണേ കുടിച്ചിട്ട് പോടാന്ന് പറയണം.
ഇതിന്നിപ്പോഴും പുക വരുന്നുണ്ടല്ലോ.
നീ കുടിക്ക്. ഇല്ല, നല്ല വിശ്വാസമാണല്ലേ എന്നെ.
ചൂടുണ്ട്.
ഇല്ല കുടിക്കാം, കണ്ടോ.
മധുരമില്ല. നല്ല നമുക്ക് പഞ്ചസാര മേടിക്കുന്നേ. മോയ്സ്ചറൈസർ ഇട്ടില്ലേ?
ഇടാ, മുഖം കഴുകിട്ട് ഇടാൻ പോവാ. ചായ എങ്ങനുണ്ട്?
ചായ നല്ലതാ, പക്ഷെ മധുരമില്ല എന്നുള്ളത് കുറവ് മാത്രമേ ഉള്ളൂ.
മധുരമല്ല, കുറച്ച് മധുരമേ ഉള്ളൂ.
ഓ, ഗ്ലാസ് എടുക്കട്ടെ വെള്ളം കുടിക്കാൻ.
നാളെ നേർന്ന ചായ ഇടുന്നത്. നേർന്ന ചായയുടെ ടേസ്റ്റ് എന്താന്ന് നമുക്ക് നോക്കണം.
കേട്ടാ കേട്ടല്ലേ?
ഞാനിടും. ഏ
അപ്പൊ നാളെ കഴിച്ചോളൂ, അല്ല ഇന്ന് കഴിച്ചോളൂ.
പക്ഷെ ഞാൻ ചായ ഇട്ട് വരുമ്പോ പാക്കറ്റ് മാറി തീരും. ഞാനതാ ഇന്നലെ ചോദിച്ചത്, രണ്ട് പാക്കറ്റ് മതിയോ അത്രയും ദിവസത്തേക്ക്?
ഇല്ല ഇല്ല മതി.
മതിയോ?
ആ രണ്ടു നേരം വേണോ അല്ലേ? പത്ത് രൂപയുടെ പാക്കറ്റ് ഒരെണ്ണോട് എക്സ്ട്രാ വാങ്ങിച്ചു വെച്ചാൽ മതി.
അത്രേ ഉള്ളൂ പാലിന്.
ആ അല്ല പാലല്ലടാ, ആ പാലല്ല, ഞാൻ ഉദ്ദേശിച്ച തേയിലപ്പൊടിയുടെ കാര്യം. അപ്പൊ നമ്മൾ ഫുഡ് കഴിക്കാം.
തേയിലപ്പൊടി മതി.
ചെറുക്കൻ എഴുന്നേറ്റൊന്നും വന്നില്ല കേട്ടോ.
ഏത് ഇറങ്ങും?
അൻവർ അവൻ ആന്നാ ഇന്നലെ രാത്രി ഷൂട്ടുണ്ടായിരുന്നു അവന്.
ഇറങ്ങുന്നിട്ട് പോയാ
തലയിലൊക്കെ മാഗി
തലയിലൊക്കെ വാങ്ങിയിരിക്കുന്നു.
എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ അവളുടെ ലിപ് ബാം കൊള്ളാം.
ആണോ? നല്ലതാണോ? ലിനേഷിന്റെ ആണോ?
അല്ല അവള് മറ്റേ ഗുഡ് വൈബ്സിന്റെ കണ്ടോ.
കണ്ണിൻ്റെ അവിടെ ഡ്രൈ ആവുന്നുണ്ട്
അപ്പൊ മോയ്സ്ചർ എടുത്തിടാം. ചായപ്പിടാന്തി അവള് ടീച്ചറിന്റെ ഫോട്ടോ എടുത്ത് സ്റ്റാറ്റസ് ഇട്ടേക്കുന്നു.
വരാ.
ടീച്ചറിന് ഒന്ന് ഡിലീറ്റ് ചെയ്യോ? ഞാൻ പറഞ്ഞു ഞാനും ഇട്ടില്ല നെറിനും ഇട്ടില്ല, നമ്മള് മറ്റേതാ എടുത്തിട്ടത്. അയ്യോ ഞാൻ ഓർത്തില്ല. സാരമില്ല ചേട്ടാ, പത്തിരുപതിനായിരം പേര് കാണത്തേ ഉള്ളൂ. ഏട്ടാ ഇന്ന് തിരിച്ചു വരുമ്പോൾ കുറെ മുട്ട വാങ്ങിക്കണം. ഇതുപോലെ മാഗിയുടെ കൂടെ മുട്ട പൊരിച്ച് ബുൾസൈ പോലെ ആക്കി വെക്കാം.
വിളിച്ചില്ല.
പൊട്ടിച്ച് അതിനകത്ത് ഇട്ടാൽ മതി. ഇത് എന്ത് ചെയ്യുന്നു?
മറ്റേത് ഇങ്ങോട്ട് വരുന്ന വഴി ഉണ്ടായിരുന്നു, ഞാൻ കണ്ടു ഒത്തിരി കടയിൽ.
ആ.
ഈ ഈ സൈഡിൽ. ഞാൻ എന്നിട്ട് പറയുകയും ചെയ്തു, അയ്യോ മുട്ടകളൊക്കെ വിൽക്കുന്നേ പച്ചക്കറിയൊക്കെ വിൽക്കുന്നേന്ന് പറഞ്ഞു.
കൊറേ ഉണ്ട്. ആ, അതായിരിക്കും വേണമെങ്കിൽ അവര് പറഞ്ഞത്. എന്താ എന്തോ മാർക്കറ്റ് എന്ന് പറഞ്ഞില്ലേ, എഗ് മാർക്കറ്റ്.
എല്ലാം ഇരിക്കുന്നു, ഇഞ്ചി എല്ലാം. അങ്ങനെ കഥയൊക്കെ പറഞ്ഞ് എല്ലാവരും കൂടെ ഫുഡൊക്കെ കഴിച്ച് എഴുന്നേറ്റിട്ട് നമ്മളിന്ന് പുറത്ത് കറങ്ങാൻ വേണ്ടി പോവാ കേട്ടോ. നമുക്കൊരു പതിനൊന്നര പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോഴാണെന്ന് തോന്നുന്നു നമുക്ക് വണ്ടി വരും. അതിനു മുമ്പ് എല്ലാവർക്കും റെഡി ആവണം. അതിൻ്റെ ഇടയിൽ വാട്ട ചായ കുടിക്കാൻ വേണ്ടിയിട്ട് അൻവർ എഴുന്നേറ്റ് വന്നു കേട്ടോ. അവൻ എണീറ്റ് വന്നപ്പോഴത്തേന് അവൻ്റെ ചായയൊക്കെ തണുത്തൊരു പരുവായിട്ടുണ്ടായിരുന്നു. അങ്ങനെ അടുത്ത വ്ളോഗിലാണ് നമ്മൾ കറങ്ങാൻ പോകുന്നതും ലോകം കാണുന്നതും എന്നൊക്കെ പറയാം. നല്ലൊരു ദിവസമായിരുന്നു കേട്ടോ. അതിൻ്റെ വ്ളോഗ് ഞാൻ അടുത്ത ദിവസം ഇടാം, എല്ലാവരും കാത്തിരുന്നോ. സൂപ്പറാണ്. ഞങ്ങൾ സത്യം പറഞ്ഞാൽ നമുക്കിവിടെ തണുപ്പായതുകൊണ്ടുണ്ടല്ലോ നമ്മൾ എന്തൊക്കെ ചെയ്താലും നമ്മൾ വിയർക്കത്തില്ല. അതുകൊണ്ട് നമുക്കൊരു ക്ഷീണവും കാണത്തില്ല കേട്ടോ. ഫുഡ് ഉണ്ടാക്കാനായാലും കുക്ക് ചെയ്യാനായാലും എന്ത് കാണിക്കാനായാലും നമുക്കൊരു ക്ഷീണവും കാണത്തില്ല. പിന്നെ മൂക്കൊലിപ്പ് ജലദോഷമൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിങ്ങനെ തുടച്ച് തുടച്ചിരിക്കാമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇനി അടുത്ത വ്ളോഗിൽ കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ, സീ യു.